റോഡ് കണ്ടില്ലേ? ഇത് കണ്ണൂർ ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലുണ്ടോ, അതിന്റെ തൊട്ടടുത്താണ് ഹൈവേ ആണ്. ഇപ്പോൾ ഹൈവേന്റെ പണി നടക്കുന്നുണ്ട് ഇവിടെ. നല്ല തിരക്കുണ്ട് റോഡിൽ. നല്ല വീതി കൂടുന്നുണ്ടല്ലേ ഇവിടെ?
വീതി കൂടുന്നുണ്ട്.
ആ, ഇനിയിപ്പോൾ ഈ വീതി ഇത്രയും വന്നു കഴിഞ്ഞാൽ തന്നെ നല്ല. ഇതിപ്പോൾ ഒരു സൈഡ് മാത്രമേ ഉള്ളൂ. ഇവിടെ ഒരു സാധനം കാണിച്ചു തരാം.
ടെക്നോളജി.
പുതിയൊരു ടെക്നോളജിയാണ്. പുതിയൊന്നല്ല അല്ലേ? പുതിയൊന്നും പറയാൻ പറ്റില്ല. കണ്ടില്ലേ ഈ റോഡിന്റെ സൈഡ് ഇവരിതിങ്ങനെ മതിൽ കെട്ടുകയാണല്ലേ ഇത്? ആദ്യം നല്ല കമ്പിയിട്ട് കെട്ടി. ഇത് കണ്ടില്ലേ, ഒരു മെഷീൻ ഉണ്ട് ഇവിടെ. മെഷീന്റെ പേരെന്താണെന്നറിയോ? ഞാനാദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത് കേട്ടോ. അത്രയും പണി കുറഞ്ഞു കണ്ടില്ലേ? പുതിയൊരു ടെക്നോളജിയാണ്.
മൂവാക്കുന്ന
ആഹാ,
വണ്ടി മൂവാക്കുന്ന
അവരാ മൂവ് ആക്കുന്നുണ്ടല്ലേ? ഇത് എവിടെ നിന്ന് ഇവർ സിമെന്റ് ഫില്ല് ചെയ്യുന്നവരോ? ഇവിടെയാണോ?
അതല്ല, ഇത് ആ ട്രക്കിന്ന് വണ്ടി കൊണ്ടുവന്നിട്ട് ഇവിടെ ഇവിടെ
ആ, ഇവിടുന്ന് ഫില്ല് ചെയ്തിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നല്ലേ? എല്ലാം മാറിയല്ലേ ടെക്നോളജി എല്ലാം. പണ്ടത്തെ പരിപാടി സിമെന്റ് കുഴച്ച് കൊണ്ടുവരിക നിറയ്ക്കുക, ആ പരിപാടിയെല്ലാം നിർന്ന്.
ഒറ്റയടിക്ക് ചടപടേന്ന് പരിപാടി തീർന്നു.
ആഹാ, ഇത് കണ്ടില്ലേ?
സ്ട്രോങ് ഉണ്ടാവും അവിടെ ഉറപ്പ്.
ആ, അതെ അതെ.
വണ്ടി മൂവാക്കുന്ന
അങ്ങനെ കറക്റ്റ് അളവും കാര്യമെല്ലാം ഉണ്ട് കേട്ടോ.
മെഷർമെന്റ് ഉണ്ട്. അതല്ല, അതിന്റെ സ്കെയില് കണ്ട,
ആ, മെഷർമെന്റ് എടുത്തിട്ടാണ് അവർ ചെയ്യുന്നത് കൃത്യമായിട്ട്.
ആ സ്കെയില് കണ്ടിട്ടാ കറക്റ്റ് സ്കെയിലുണ്ട്. ആ കണക്ക്. ഇതിന്റെ ടയറാണ്. ഇതിലൊരു പ്രത്യേകത ശ്രദ്ധിച്ചാ, മൂന്ന് ടയറേ ഉള്ളൂ.
എന്താ? ആ ശരിയല്ലേ? ആ, ശ്രദ്ധിച്ചു നോക്കിയാൽ ഇതിന്റെ 3 ടയറേ ഉള്ളൂ. ചെയിനാണല്ലേ?
മൂന്ന് മൂന്ന് ഏരിയ.
മൂന്ന് മൂന്ന് ഏരിയയിലേക്ക്.
ആ ഫ്രണ്ട് കുറച്ച് സെന്റർ,
ഇത് കണ്ടേ, ഇതിപ്പോൾ വരുന്നുണ്ട്. ഫില്ല് ചെയ്യാൻ വേണ്ടി പോവാണ്. ഇത് എവിടുന്നാ വീഡിയോ എടുക്കണ്ടേ, എങ്ങനെ എടുക്കണ്ടേന്ന് എനിക്കൊരു പിടുത്തമില്ല കേട്ടോ.
കുറച്ച് അപ്പുറത്ത് നിർത്താ
ആ
വരുന്നുണ്ടോ?
ആ, ഞാനിത് ആദ്യമായിട്ടാ കേട്ടോ കാണുന്നത്. ആദ്യമായിട്ടല്ലേ കാണുന്നത്?
മെഷീന് പലപ്പോഴും ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കാണാന്നല്ലാതെ അതിന്റെ പ്രവർത്തനം ഇപ്പം ആദ്യമാണ്.
അതെ അതെ അതെ. സിമെന്റാണ് ഇവിടെ മൊത്തം മിക്സ് ചെയ്ത സിമെന്റ്.
അതൊരു ചെയിനാ കേട്ടോ. ഇത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവാണ്. കണ്ടില്ലേ? നമ്മളെ സൗണ്ട് കിട്ടുന്നുണ്ടോന്ന് അറിയില്ല.
ഇങ്ങനെ കേറി പോയിട്ടാണ്
ആ, അതിൽ ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് പോവാണ്.
ആ സാധനം ഫുള്ള് മെഷീൻ തന്നെ ആ സെറ്റായിട്ട് മണ്ട വലിച്ചു നോക്കാൻ നോക്കും.
ആയിരിക്കും ആയിരിക്കും.
ചെറിയ ചെറിയ പണി എന്തായാലും ഉണ്ടാവും.
ആ.
ഫിനിഷിങ്.
അത് പഞ്ചായി കിട്ടുമായിരിക്കും, ഇങ്ങനെ പവറിൽ കിട്ടുമായിരിക്കും. പിന്നെ പോളിച്ചെല്ലാം അവർ ചെയ്യുന്നുണ്ടല്ലേ? ഫിനിഷിങ്.
ഫിനിഷിങ് അവർ ചെയ്ത് പോണം.
ആ, ഫിനിഷ് അവർ ചെയ്യുന്നുണ്ടല്ലേ?
ആ.
സ്ട്രോങ് ആയിരിക്കും കേട്ടോ.
അവർക്ക് പണി കുറഞ്ഞ്.
ആ, സ്ട്രോങ് ആയിരിക്കും.
കാരണം ഒരാൾ വെച്ചിട്ട് പലകയെല്ലാം ഇട്ട് ചെയ്യുന്നതിനെക്കാട്ടി ഒറ്റയടിക്ക് ഒരാളില്ല.
ആ. നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റില്ല, ഇപ്പൊ അപ്പുറ സൈഡ് പോണ്ടി വരും. അപ്പൊ അതിന്റെ ഉള്ളിൽ ഫില്ലിംഗ് അല്ലേ കണ്ടോ? ആ ഒരു സംഭവത്തിനുള്ള ഫില്ലിംഗ് ആണ്.
അതിനപ്പുറം പോകാൻ.
ആ സാധനം എങ്ങനെയുണ്ട്
പൊളിയാണ്.
അല്ലേ? സൗണ്ട് മാറുന്നുണ്ടോ? അത് മൂവ് ആവുന്നുണ്ട് കേട്ടോ.
ആ, പോകണ്ട.
അതിങ്ങനെ മൂവായി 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 വരുന്നുണ്ട്. ഫുള്ളില്ല അല്ലേ അതിന്റെ മുകൾ വശം?
ചിലത് അങ്ങനെ സെറ്റായി വരുന്നുണ്ട്, ചിലത് ഇങ്ങനെ കട്ടായി പോകുന്നു.
ആഹാ. അതിന്റെ ഉള്ളിൽ മുകൾ വശം കണ്ടോ? ആ വശം കുറച്ച് കട്ടിങ്.
അതിന്റെ മുകളിൽ ഡ്രൈവർ.
രണ്ട് മുകളില്.
സ്റ്റെപ്പ് ഇതാ, സ്റ്റെപ്പ്. വണ്ടി പോവാന്നാ, വണ്ടി പോവാന്നാ.
ആഹാ, ചെറിയൊരു വ്യത്യാസമുണ്ട് കേട്ടോ. എല്ലാം ഒന്നും ഫില്ലാവുന്നില്ല,
ഇടയ്ക്ക് ഗ്യാപ്പ് വരുന്ന.
ചെറിയ ഗ്യാപ്പിന് വരുന്നുണ്ടല്ലേ.
ആ, ഇടയ്ക്ക് ചിലത് കറക്റ്റ് പ്രോപ്പർ കിട്ടുന്നില്ല.
ആ,
ബാക്കി മാനുവലായിട്ട് അവർ ക്ലിയർ ആക്കി പോകും.
പക്ഷെ അവര് ഇപ്പൊ ആൾക്കാർ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം എടുക്കും?
ആൾക്കാർ ചെയ്യുന്നല്ലേ ഇപ്പോ. നോർമലി വെച്ചാല് മറ്റേ പലക ഇട്ട് വേണം ചെയ്യാൻ. പലക ഇട്ട് കഴിയുമ്പോ എത്ര പലക വേണം?
ആ, പലക അടിച്ച് ഫില്ല് ചെയ്യണം. അതേ സാധനം വേണ്ടേ? ആ സാധനം എടുത്തിട്ട് വേണം നമുക്ക് ഫില്ല് ചെയ്യാൻ വേണ്ടിട്ട്.
ആ, അതെ.
ബസ്സൊക്കെ പറക്കുകയാണ്, പറക്കല്ലേ.
പറ പറക്ക്.
ആ, നല്ല സൗണ്ട് ഉണ്ടാവും.
അതൊക്കെ നമ്മള് അതിന് വ്യത്യാസം കണ്ട.
ആഹാ,
അതായത് സെന്റർ നമുക്ക് ഗ്യാപ്പ് കിട്ടി, പക്ഷെ അതിന്റെ അപ്പുറം നോക്കി കറക്റ്റ് ഫില്ലായി കിട്ടി.
ആ കിട്ടി. അതെന്തോ അവിടെ ഫില്ലായില്ല,
ആ,
കണ്ടില്ല? അവരാ പണിയെടുക്കുന്നതിന് തൊട്ടപ്പുറം കണ്ടോ, അത് ഫില്ലായില്ല. പിന്നെ താഴെ വശം അവർ ക്ലിയർ. അവർക്ക് ആകെയുള്ള പണി എന്ന് പറഞ്ഞാൽ ഈ ഒരു സംഭവം ക്ലീൻ ആക്കി വിടുകയെന്നുള്ളൂ അല്ലേ?
അതാ മെയിൻ പണി.
പലയടിക്കണ്ട. പണ്ട് അപ്പുറത്തൊരാള് അവിടെ നിന്നത് പോളിഷ് ചെയ്ത് വിടുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് പെട്ടെന്ന് പെട്ടെന്ന് പണി തീരുന്നത് അല്ലേ?
അതെ അതെ അതെ.
അല്ലേ പിന്നെ പലയടിച്ച്,
ടെക്നോളജി യൂസ് ചെയ്ത്, മാക്സിമം ടെക്നോളജി യൂസ് ചെയ്തിട്ട്.
ആ അല്ലെ പലയടിച്ചെല്ലാം വരുമ്പോഴത്തേക്ക് കുറെ കാലം പിടിക്കും. കണ്ട സിഗ്നൽ അവിടെ കൊടുക്കുന്നുണ്ട്, ഇവരെന്തോ ചെയ്യുന്നുണ്ട് ഇവിടുന്ന്.
ഇവിടുന്ന് അളവ് മാറ്റുന്ന.
ആ, കേറി കാണാൻ നമ്മൾ ചോദിക്കുന്നില്ല. ആ,
ടയറ് ഭയങ്കര വല്യാന്ന് പോവാ.
അതിന് കണക്കായിട്ട് മൂവായി പോകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മിക്സിങ്ങിനത് പ്രശ്നമാണല്ലേ?
ആ, നിർത്തിയത് കൊണ്ട് ചെലപ്പോ സ്റ്റാർട്ടിങ് പണിയല്ലേ.
അല്ല അങ്ങനെ വരുമോ? ആ ആ തുടക്കമാണ് ആ കട്ട് കാണുന്നേ, അതിനുശേഷം പിന്നെ ശരിയായി.
ആ,
പിന്നെ ഈ ഒരു സൈഡ് അപ്പുറത്തെ സൈഡ് ഉണ്ടാവും അല്ലേ? നമ്മളെ നാട്ടിലൊന്നും ടെക്നോളജിയാ, പക്ഷേ മെഷീനെ പേര് നമുക്കും അറിയില്ല അവർക്കും അറിയില്ല.
മെഷീന് പേരേക്കോ കോൺക്രീറ്റ് മെഷീൻ അറിയുന്നത്.
ആ, അവര് പറയുന്നത് ഇത് കോൺക്രീറ്റ് മെഷീൻ എന്നാണ്. അത് നമുക്ക് മനസ്സിലായില്ലേ കോൺക്രീറ്റ് മെഷീനാണ്.
അത് നമുക്കറിയാലോ കോൺക്രീറ്റ്.
കാണുന്നവരോട് നമുക്കിനി ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് കണ്ടുപിടിക്കേണ്ടി വരും. എന്തോ പേരൊന്നും അറിയില്ല. പുതിയ ടെക്നോളജിയാണ്, നമ്മളെ നാട്ടിൽ വന്നതാണ്. പലരും കേട്ടിട്ടുണ്ടാവും, പലരും കണ്ടിട്ടുണ്ടാവും.
അതിലൊക്കെ നിർത്തി കാണാനുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവില്ല.
ആ, എന്തായാലും അത് മൂവ് ആവുന്നുണ്ട് കേട്ടോ. സ്ലോയില്, അത്രയല്ലേ സ്ലോയിലേ പോന്നെ. അത് കണ്ടില്ലേ? അപ്പൊ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ വീഡിയോ. കൂടുതലൊന്നും പറയണ്ട.
ഇല്ല ഇല്ല, ഓക്കെ.
പോകുന്ന വഴിക്ക് കണ്ടൊരു സാധനമാണ്. അപ്പൊ ഓക്കെ, എന്നാ ബൈ.